Hi hello dear friends, ഞാൻ നമ്മളെ പൂവിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു മനോഹരമായ ഒരു കാഴ്ച കണ്ടു. ഒരു ഗുഹയുടെ ഇത് ടിപ്പു സുൽത്താൻ ഗുഹയാണെന്നാ പറയുന്നത് ഇവിടുത്തെ ആളുകൾ. ദാ. 7 ഡോറുള്ള ഒരു ഗുഹയാണിത്. ഇതിനകത്തോട്ട് ഇറങ്ങാനും പറ്റില്ലല്ലോ, അതാ ഇങ്ങനെ കാണിക്കുന്നത്. മനോഹരമായ ഒരു കാഴ്ചയാണിത്. പൊന്നു, ഇതിനകത്തോട്ട് പോയാൽ നമ്മളെ കിട്ടുമെന്ന് പോലും അറിയത്തില്ല, അത്ര വലിപ്പമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് തന്നെ, ഒരു ഗുഹ.
ഒന്ന് അറബിക്കടലിലേക്കാണ്. അങ്ങനെ പല വഴി.
എൻ്റെ പൊന്നെ, എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ വീട്ടിൽ പോകണ തന്നെ കുറച്ച് പാടാ, ഒരു മല മുകളിൽ മൊത്തത്തിൽ കയറി ഇറങ്ങേണ്ടി വരും. അടുത്തൊരു പ്ലേസ് പുഴയുടെ തീരാണ്. പുഴയൊക്കെ കാണുന്നേണ്ടാ, നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മളെ ടെൻഷനും സങ്കടങ്ങളെല്ലാം മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. എന്തായാലും ഞാൻ വന്നതോടെ എനിക്ക് ഇവിടെ നിന്ന് നമ്മൾ സാധാരണ ഒരു ഫോണിൽ കയറി ഇരുന്നിട്ടാണ് സംസാരിക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ കയറി ഇരുന്നിട്ടാണ് നമ്മൾ. ഹലോ ഹലോ, എന്തായാലും ഇത് കാഴ്ച വല്ലാത്തൊരു കാഴ്ചയായിപ്പോയി നമുക്ക്. ഇവിടെ വീട്ടിലോട്ട് വേറെ ഒരു വഴിയുണ്ട്, ആ വഴി കൂടി പോയാൽ എളുപ്പത്തിൽ ഇവിടെ വീടെത്തും. പക്ഷെ ഇത് ഈ മല കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഈ ഗുഹ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവള് ഈ വഴി കൂടി വന്നത്.
അതാണ് എയർപോർട്ട്, കൊണ്ടോട്ടി എയർപോർട്ട്. അത് കണ്ട?
കൊണ്ടോട്ടി എയർപോർട്ട്. ആ, ഇവിടെ നിന്നാ കൊണ്ടോട്ടി എയർപോർട്ടൊക്കെ കാണല്ലേ?
യെസ്.
ആഹാ, നല്ല അടിപൊളി പ്ലേസ് ആണ്.
ഇവിടെ അമ്പലം കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോണം കേട്ടോ.
അതമ്പലാ?
ആ, അങ്ങോട്ട് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് കാണാം.
ആ, അമ്പലമുണ്ട് ഇവിടെ. അമ്പലവും കണ്ടിട്ട് വരാം ഗേൾസ്.
ഉത്സവം നടക്കുന്ന ഏരിയയാണ്.
ഉത്സവം വന്നാൽ ഭയങ്കര വെടിക്കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ഓ,
ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പക്ഷെ എന്നാലും ഈ പ്ലേസ് കാണുമ്പോൾ ആരായാലും ഒരു വീഡിയോ എടുക്കുമല്ലോ, അതുകൊണ്ട് എടുത്തതാ.
ഒരുപാട് മൊച്ചകളൊക്കെ ഉണ്ട് അവിടെ. ഒറ്റ കാണാം മൊച്ച.
ഇത് നല്ലൊരു മനോഹരമായ ഒരു സ്ഥലമാണ്.